പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരാണസിയിൽ ബി എസ് പിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അത്ഹാർ ജമാൽ ലാറിയാണ് നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കുന്നത്. ഉത്തർപ്രദേശിൽ പതിനൊന്ന് സീറ്റുകളിലേക്ക് കൂടി ബി എസ് പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നോബിൾ മാരിക്കാരൻ നൽകും കൂടുതൽ വിവരങ്ങൾ ദില്ലിയിൽ നിന്ന്. നോബിൾ മാരിക്കാരൻ, ബി എസ് പിയുടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ തന്ത്രം എങ്ങനെയാണ്? ഇന്ത്യ ബ്ലോക്കിനൊപ്പം ഇല്ല എന്ന ഒരു രീതിയിലേക്ക് തന്നെ കാര്യങ്ങൾ പൂർണ്ണമായും എത്തുകയല്ലേ? എങ്ങനെയാണ് ബി എസ് പിയുടെ ഇത്തവണത്തെ മത്സരം? എവിടെയൊക്കെ മത്സരിക്കുന്നു അവർ?
സുജയ, ഇന്ത്യ സഖ്യത്തിനൊപ്പം ബി എസ് പി ഇല്ല എന്ന് കൂടുതൽ വ്യക്തമാവുകയാണ്. അവർ ഓരോ സീറ്റുകളിലും അവരുടേതായ നിലയ്ക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകുന്നത്. പ്രധാനമായും ഉത്തർപ്രദേശാണ് പാർട്ടിയുടെ ശക്തി കേന്ദ്രം. ഇന്നിപ്പോൾ അവിടെ പതിനൊന്ന് സ്ഥാനാർത്ഥികളെ കൂടി ബി എസ് പി പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ പ്രധാനമന്ത്രിക്ക് എതിരെ പോലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് പതിനൊന്ന് പേരെ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അത്തർ ജമാൽ ലാറിയാണ് പ്രധാനമന്ത്രിക്കെതിരെ വാരണാസിയിൽ ബി എസ് പി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു ചില പ്രധാനപ്പെട്ട പേരുകൾ കൂടി ഇന്നത്തെ പട്ടികയിലുണ്ട്. പ്രധാനമായും അതിൽ മെയിൻപുരിയിൽ നിലവിലത്തെ സീറ്റ് സീറ്റിൽ അവിടെ എം പിയെ മാറ്റി മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. ശിവപ്രസാദാണ് ശിവപ്രസാദ് യാദവാണ് ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥിയായി ബി എസ് പി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം ജയിലിൽ കഴിയുന്ന ഗുണ്ടാത്തലവനിൽ നിന്ന് രാഷ്ട്രീയ നേതാവായി മാറിയ ധനഞ്ജയ് സിംഗിന്റെ ഭാര്യയ്ക്കും സീറ്റ് നൽകിയിരിക്കുന്നു. ശിഖർല സിംഗിനാണ് ജോൺപുരിയിൽ സീറ്റ് നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു ചില പേരുകൾ പ്രധാനമായും നേരത്തെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ ബി എസ് പി സജീവമായിരുന്ന മറ്റ് പ്രധാനപ്പെട്ട ആളുകൾക്ക് തന്നെയാണ് സീറ്റുകൾ ബാക്കി നൽകിയിരിക്കുന്നത് എന്ന് എടുത്തു പറയണം. എന്താണെങ്കിലും പതിനൊന്ന് സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തർപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിനൊപ്പം തങ്ങളില്ല. പ്രത്യേകിച്ച് നേരത്തെ തന്നെ ഇന്ത്യ സഖ്യം സ്വാർത്ഥതയുടെ സഖ്യമാണ് എന്നടക്കമുള്ള വിമർശനങ്ങൾ മായാവതിയുടെ ഭാഗത്ത് ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിന്റെ ബാക്കി എന്നോണം ഇപ്പോൾ പ്രധാനമന്ത്രിക്കെതിരെ ഉൾപ്പെടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് സ്വന്തം നിലയ്ക്ക് ഉത്തർപ്രദേശിൽ പോരാട്ടത്തിന് ഇറങ്ങിയാണ് മായാവതി. എന്താണെങ്കിലും എത്രത്തോളമായിരിക്കും മായാവതി സ്വാധീനം എന്നടക്കം ഉള്ള കാര്യങ്ങളിൽ ചർച്ചകൾ പ്രധാനമായി ഉയരുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറേ നാളുകളായി പല വിഷയങ്ങളിലും മായാവതി മൗനത്തിലാണ് എന്നാണ് ഇന്ത്യ സഖ്യം ആരോപിക്കുന്നത്. പലപ്പോഴും പല പ്രത്യേകിച്ച് ഈ ദളിത് വിഭാഗത്തിനെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളിൽ പോലും മായാവതിയുടെ ഭാഗത്ത് നിന്ന് വേണ്ട രീതിയിലുള്ള പ്രതികരണങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവവികാസങ്ങളോ ഉണ്ടാകുന്നില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ പതിനൊന്ന് സ്ഥാനാർത്ഥികളെ കൂടി മായാവതി പ്രഖ്യാപിച്ചിരുന്നു. നേരത്തെയും പത്തിലധികം സ്ഥാനാർത്ഥികളെ ബി എസ് പി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. Sujaya.
Okay, B S P ഒറ്റയ്ക്കാണെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിന്റെ വിവരങ്ങളാണ് നോബിൾ മാരിക്കാരൻ നൽകിയത്.